നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാന പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A രംഗത്തെത്തിയിരിക്കുകയാണ്. ചില പോലീസുകാർ നടത്തുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. D G P M R Ajith Kumar Dawood ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണ് എന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശികുമാറിനെതിരെയും എം എൽ എ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. പി ശശിയെയും A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രി വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചതാണ്. അവർ ആ ചുമതല കൃത്യമായി ചെയ്തില്ല എന്നും അൻവർ ആരോപിക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അൻവറിന്റെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. പോലീസിനെതിരെ ഇനിയും തെളിവുണ്ട്. പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിന്റെ ഫോൺ കോൾ പുറത്തുവിട്ടത് ഗതികേടുകൊണ്ടാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇതിനു ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പോലീസിന്റെ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുറന്നുകാട്ടാനാണ് ശ്രമിച്ചതെന്നും ഇത് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ മറ്റും വഴികളില്ലായിരുന്നുവെന്നും എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് വൻ അഴിമതിയാണ് എന്നും എം എൽ എ ആരോപിച്ചു. സർക്കാരിനെയും പാർട്ടിയെയും കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തും. ചില പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നും മുഖ്യമന്ത്രി വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ എ ഡി ജി പിയും പി ശശിയും ചെയ്തില്ല എന്നും അദ്ദേഹം പറയുന്നു. അജിത് കുമാർ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന കുറ്റവാളിയാണ്. കൊന്നും കൊലവിളിച്ചും ശീലമുള്ള സംഘത്തോടാണ് ഏറ്റുമുട്ടുന്നത്. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ കടത്തുകാരെ കടത്തിവിടും, എന്നിട്ട് പോലീസിൽ വിവരം നൽകും. പിടികൂടുന്നതിൽ നിന്ന് സ്വർണം കവരും. ഇതാണ് രീതിയെന്നും അദ്ദേഹം പറയുന്നു. മുഖ്യമന്ത്രിയെ വിശ്വസ്തർ കുഴിയിൽ ചാടിക്കുകയാണ്. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുന്നു. എന്നാൽ ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ പറയാമെന്നും അൻവർ വ്യക്തമാക്കി. Sujith Das I A S നേരത്തെ കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിനെ വെട്ടിച്ച നിരവധി കേസുകളിലാണ് പോലീസ് റെയ്ഡിൽ പിടികൂടുന്നത്. ഇത് സ്വർണ്ണക്കടത്തുമായി ബന്ധം ഉണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ കടത്തുകാരെ കടത്തിവിടും, എന്നിട്ട് പോലീസിൽ വിവരം നൽകും. പിടികൂടുന്നതിൽ നിന്ന് സ്വർണം കവരും എന്നും അദ്ദേഹം പറയുന്നു. തിരുവനന്തപുരത്തെത്തിയ സുജിത് ദാസ് അജിത് കുമാറിനെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുമതി നൽകിയിരുന്നില്ല. പോലീസ് തലപ്പത്തെ അസ്വാരസ്യങ്ങൾ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ജില്ലാ പോലീസ് മേധാവി ഇത്തരത്തിൽ പ്രതികരിക്കുന്ന സംഭവം ഇതാദ്യമായിട്ടാണ്. മലപ്പുറം എസ് പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന പരാതി പിൻവലിക്കാനാണ് S P P V Anvar M L എയെ ബന്ധപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. മരം മുറിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് എം എൽ എ രംഗത്തെത്തിയിരുന്നു. എം എൽ എയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലാണ് പുറത്തുവന്ന സംഭാഷണങ്ങളും. എ ഡി ജി പിയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വിശ്വസ്തനായതുകൊണ്ട് A D G P M R Ajith Kumar സേനയിൽ ശക്തനാണ് എന്ന് ശബ്ദരേഖയിൽ പരാമർശമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസ് ഉണ്ട് എന്നും അത്രയും കൊല്ലം താൻ എം എൽ എയോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും പറയുന്നുണ്ട്.